നമസ്കാരം. ആയിരത്തി അൻപത്തഞ്ച് മേടമാസത്തിലാണ് ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ, അന്ന് അദ്ദേഹം ശ്രീനാരായണ ഗുരുവായിട്ടില്ല, നാണു നാണുവിനെ തൈക്കാട് അയ്യാവ് ഗുരുവിനെ പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തിയ ശേഷം ആയിരത്തി അമ്പത്തഞ്ച് മേടമാസത്തിലെ ചിത്രപൗർണമി നാളിൽ പൂർണ്ണചന്ദ്രികയുടെ പ്രകാശത്തിൽ നാണുവിൻ്റെ ശിരസിൽ, എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുരുദേവൻ്റെ ശിരസിൽ വെറ്റിലയും നെല്ലും വെച്ച് അർപ്പിച്ചപ്പോൾ നാണു കിണ്ടിയിലെ വെള്ളം അയ്യാഗുരുവിൻ്റെ കാലിൽ വീഴ്ത്തുകയും കാൽപാദങ്ങൾ വീഴ്ത്തുകയും എൻ്റെ ഉടൽ പൊരുള ഉടൽ പൊരുളാതി മൂന്നും തൃപ്പാദത്തിൽ തർപ്പണം ചെയ്യുന്നു എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം അയ്യാഗുരുവിൽ നിന്ന് നേരത്തെ ചട്ടമ്പിസ്വാമികൾ ഘടയോഗവും ശിവരാജയോഗവും ഒക്കെ പഠിച്ചതുപോലെ തന്നെ ഘടയോഗവും ശിവരാജയോഗവും മന്ത്രദീക്ഷയും എല്ലാം ഗുരുദേവൻ പഠിക്കുന്നുണ്ട്. പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നുണ്ട്. പഠിക്കുക എന്ന് പറയുന്ന അങ്ങനെ പറയുന്നത് ശരിയല്ല, മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ യോഗാഭ്യാസമൊക്കെ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ ചില അഭ്യാസങ്ങളൊക്കെ യോഗാഭ്യാസങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങി. ചില വിദ്യകളൊക്കെ സീരിയസായി കാണിക്കാൻ തുടങ്ങി. അപ്പോൾ അയ്യാ ഗുരു വിളിച്ചു പറഞ്ഞു, എന്താണ് നീ ഇവിടെ ചെയ്യുന്നത്? നീ ഈ എന്തിനാണ് നീ ഈ ഉലകത്തിൽ വന്നത്? ഇഹത്തുക്കാവക ആകവ പരത്തുക്കാകവ വേല ചെയ്യുகிறേൻ. എന്തിനാണ് ഈ വേല ചെയ്യുന്നത് നീ? ഞാൻ പരത്തുക്കാകെ വേല ചെയ്യുகிறേൻ നാണു മറുപടി പറഞ്ഞു. ആനാൽ ഇനിമേൽ ഇന്ത മാതിരി സിദ്ധി പ്രവർത്തനങ്ങളൊന്നും ചെയ്യരുത്, അഭ്യ സിദ്ധി അഭ്യാസ പരിപാടികളൊന്നും വേണ്ട എന്ന് ഗുരുദേവനോട് അയ്യാവ് ഗുരു പറയുന്നു. അത് അപ്പോൾ മറത്തൊന്നും പറയാതെ നാണു ഗുരുവിനെ അനുസരിച്ചു. എന്നാൽ ഈ സിദ്ധിമാർഗമെല്ലാം പഠിച്ചു കഴിഞ്ഞിരുന്നു, പൂർണ്ണജ്ഞാനിയായി മാറിക്കഴിഞ്ഞിരുന്നു ആ കാലഘട്ടത്തിൽ തന്നെ. അതിനുശേഷം അദ്ദേഹം മരുത്വാമലയിലൊക്കെ പോയി, ശ്രീനാരായണ ഗുരു മരുത്വാമലയിലൊക്കെ പോയി വിവിധ സ്ഥലങ്ങളെല്ലാം സഞ്ചരിച്ച് ധ്യാനം കൊണ്ട് ഇനിയുള്ള ശിഷ്ടകാലം ജീവിക്കാം, സിദ്ധിയും മറ്റു കാര്യങ്ങളൊന്നും കാണിക്കരുതെന്നല്ലേ ഗുരു പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിചാരിച്ച് ധ്യാനത്തിലൂടെയൊക്കെ ഇനി ജീവിതം ശിഷ്ടജീവിതം മാറ്റി തീർക്കാം എന്നുള്ള നിലയിൽ ധ്യാനവുമായി ബന്ധപ്പെടുത്തി മരുത്വാമലയിലും അരുവിപ്പുറത്തുമൊക്കെ പോയിരുന്നു. അങ്ങനെ മരുത്വാമലയിലെ വാസത്തിന് ശേഷമാണ് അരുവിപ്പുറത്ത് വരുന്നത്. അപ്പോൾ അരുവിപ്പുറത്ത് വെച്ചാണ് ഗുരുദേവനും അന്ന് കുറച്ച് ഗുരുദേവൻ്റെ കൂടെയും കുറച്ച് ആളുകളുണ്ടായിരുന്നു.
അവിടെ കുറച്ച് ആളുകൾ കൂടി അദ്ദേഹത്തിനോട് ചോദിച്ചു, ഗുരുദേവൻ്റെ കുറച്ച് ഉപദേശം വേണമെന്ന് ചോദിച്ചു. നാണു ഗുരുദേവൻ്റെ, നാണു ആശാൻ്റെ അല്ലെങ്കിൽ ഗുരുദേവൻ്റെ, ശ്രീനാരായണ ഗുരുദേവൻ്റെ ഉപദേശം ചോദിച്ചു. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, ഞാൻ ഉപദേശം തരാൻ ആളല്ല, നിങ്ങൾ തൈക്കാട് അയ്യാവിനോട് പോയി ഉപദേശം ചോദിക്കണം, അദ്ദേഹമാണ് എൻ്റെ ഗുരു അല്ലെങ്കിൽ ഗുരു, നിങ്ങൾ അവിടെ പോയി ചോദിക്കണം, വേണമെങ്കിൽ അത് അങ്ങോട്ട് പോയി ചോദിച്ചോളൂ. അങ്ങനെ വിഷമത്തോടു കൂടിയ ശിഷ്യന്മാർ, കാരണം ശ്രീനാരായണ ഗുരു ഒന്നും പറയുന്നില്ല, ഉപദേശമൊന്നും അരുളി ചെയ്യുന്നില്ല, ശിഷ്യന്മാർ നേരെ അയ്യാ ഗുരുവിനോട് പോവുകയും, നിങ്ങൾ പോയി എനിക്ക് കാണണം, അവനെ എൻ്റെ അടുത്ത് വരാൻ പറയൂ എന്ന് അയ്യാ ഗുരു പറഞ്ഞു. അങ്ങനെ ശ്രീനാരായണ ഗുരു വീണ്ടും അയ്യാ ഗുരുവിനെ കാണാൻ വരുന്നുണ്ട്. അതാണ് അവസാനത്തെ കൂടിക്കാഴ്ച. അങ്ങനെ അയ്യാ ഗുരു വീണ്ടും ശ്രീനാരായണ ഗുരുദേവൻ വന്നു. അപ്പോൾ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതിനൊക്കെ ശേഷം പറഞ്ഞു, ഇനിമേൽ സാമൂഹ്യ സേവനം നടത്തുന്നതിനും ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കുന്നതിനുമൊക്കെ നാണു ശ്രദ്ധിക്കുക. സിദ്ധിയും ധ്യാനവും ഒന്നും അത്യാവശ്യമില്ല, അതെല്ലാം നേടിക്കഴിഞ്ഞു. ഈ ഉലകത്തിൽ വന്നത്, ഭൂമിയിൽ വന്നത് പുതിയ കാര്യങ്ങൾ ചെയ്യാനാണ്. അപ്പോൾ തീർച്ചയായിട്ടും അയ്യാ ഗുരുവിൻ്റെ ആ ഉപദേശം അക്ഷരം പ്രതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു പിന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതം മുഴുവൻ, ജീവിതകാലം മുഴുവൻ അദ്ദേഹം ശ്രദ്ധിച്ചത് അതിനുവേണ്ടിയായിരുന്നു. അയ്യാ ഗുരു തൻ്റെ ശിഷ്യന്മാരെ എല്ലാം, അൻപതോളം വരുന്ന തൻ്റെ ശിഷ്യന്മാരെ വീട്ടിൽ താമസിപ്പിച്ചും വീട്ടിൽ വന്നുപോയുമൊക്കെ യോഗാഭ്യാസങ്ങൾ പഠിപ്പിക്കുമ്പോഴും സിദ്ധികൾ പറഞ്ഞു കൊടുക്കുമ്പോഴും ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. പതിനെട്ടാം നൂറ്റാണ്ടിലാവുമ്പോൾ അതിൻ്റേതായ ജാതി മത വർഗ വർണ്ണ പീഡനങ്ങളെല്ലാം ഉള്ള കാലഘട്ടമാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, പതിനെട്ടാം നൂറ്റാണ്ടെന്നൊക്കെ പറയുമ്പോൾ ലോകത്തെല്ലായിടത്തും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ അപ്പാർത്തീഡുണ്ട്, അത് പിന്നെ കുറേ അധികം കാലം നീണ്ടു. യു കെ ബ്രിട്ടനിലുണ്ട്, അമേരിക്കയിലുണ്ട്, അടിമത്ത സമ്പ്രദായമുണ്ട്. ലോകത്തിലെ പത്ത് നാൽപ്പതോളം രാജ്യങ്ങളിൽ അടിമ സമ്പ്രദായമുള്ള കാലമാണ്. മനുഷ്യനെ കാളകളേക്കാൾ മോശമായി, പോത്തിനേക്കാൾ മോശമായി കൈകാര്യം ചെയ്യുന്ന അടിമ വ്യവസായമുള്ള, സ്ത്രീകളെ വ്യവസായമുള്ള, സ്ത്രീകൾക്ക് വോട്ടില്ലാത്ത, ചെറുപ്പക്കാർക്ക് വോട്ടില്ലാത്ത, പണമില്ലാത്തവർക്ക് വോട്ടില്ലാത്ത വല്ലാത്തൊരു സാമൂഹ്യ വ്യവസ്ഥ ലോകമാകെ ഉണ്ടായിരുന്നു. അത് ഭാരതത്തിലുണ്ടായിരുന്നു. ഇരുണ്ട യുഗം എന്നൊക്കെ നമുക്ക് പറയാം. ആ ഇരുണ്ട യുഗത്തിലാണ് തൈക്കാട് അയ്യാ ഗുരു തൻ്റെ ശിഷ്യന്മാരെ ഇത്തരത്തിൽ ഉപദേശിക്കുകയും സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുന്നത്. അത് വളരെ വലിയ കാര്യമാണ്. ചരിത്രത്തിൽ അത് വലിയ വലുതായിട്ട് ആളുകൾ പ്രചരിപ്പിക്കുന്നില്ല അല്ലെങ്കിൽ പഠിക്കുന്നില്ല. അതിനൊരു കാരണം ഈ തൈക്കാട് അയ്യാ ഗുരുവിൻ്റെ തന്നെ അയ്യാഗുരുവിനെ കുറിച്ച് ഉള്ള തന്നെ പുസ്തകം വരുന്നത് അയ്യാഗുരു മഹാസമാധിയിലേക്ക് പോയി വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. മകൻ ലോകനാഥ പണിക്കർ എന്ന് പറയുന്ന മകൻ എഴുതിയത് കൊണ്ടാണ് അങ്ങനെ ഒരു പുസ്തകം തന്നെ വന്നത്. അത് വർഷങ്ങൾക്ക് ശേഷമാണ്. അയ്യാഗുരു ഫോട്ടോ എടുക്കുന്നതിന് രാജകൊട്ടാരത്തിൽ വെച്ച് മദാമയും ഒരു സായിപ്പ് മദാമയും കൂടി ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തില്ല, സമ്മതിച്ചില്ല, ഫോട്ടോ കിട്ടിയില്ല എന്ന് പറയുന്നു ക്യാമറയിൽ. പിന്നെ അവസാനം അയ്യാഗുരുവിനോട് പറഞ്ഞ് അയ്യാഗുരുവിൻ്റെ അനുവാദം വാങ്ങിയതിന് ശേഷമാണ് ഫോട്ടോ എടുത്തത്. പിന്നെ വേറെ ആരും അങ്ങനെ ഫോട്ടോ എടുത്തിട്ടില്ല, വളരെ അപൂർവ ഫോട്ടോകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഗുരുദേവന് ഇഷ്ടമായിരുന്നില്ല അയ്യാഗുരുവിന്. കാരണം അദ്ദേഹം പറയുന്ന പറഞ്ഞ പുസ്തകങ്ങളിലും അദ്ദേഹം പറഞ്ഞതായിട്ട് മകനൊക്കെ പറയുന്നത്, കാരണം അങ്ങനെ വേറെ അധികം രേഖകളില്ല, ചരിത്രത്തിൽ ഒരുപാട് രേഖകളില്ല. പക്ഷേ മകൻ്റെ എഴുതിയ പുസ്തകവും പിന്നെ അതിനുശേഷം എഴുതിയ ചിലർ എഴുതിയ പുസ്തകങ്ങളൊക്കെയാണ് ഇപ്പോൾ കിട്ടാനുള്ളത്. അതിൽ പറയുന്ന രേഖകളനുസരിച്ച് അയ്യാഗുരു ഈ പറഞ്ഞതുപോലെ ഗൃഹസ്ഥാശ്രമിയായി ജീവിക്കുകയും റെസിഡൻസി സൂപ്രണ്ടായി തൈക്കാട് അല്ല പിന്നെ രാജകൊട്ടാരത്തിൻ്റെ സൂപ്രണ്ട് അയ്യാവായി താമസിക്കുകയും സേവനം ചെയ്യുകയും ഗൃഹസ്ഥാശ്രമിയായി തന്നെ മഹാസമയ സമാധിയാവുകയും ചെയ്തിട്ടുള്ള ആത്മാവാണ്, അല്ലെങ്കിൽ ഒരു ജീവനാണത്. അപ്പോൾ തീർച്ചയായിട്ടും അയ്യാ ഗുരു ശ്രീനാരായണ ഗുരുദേവനെയും അതുപോലെ തന്നെ ശിഷ്യ സമ്പത്തുകളെയും, ശിഷ്യ സമ്പത്തുകൾ ധാരാളമുണ്ട്, ഒരുപാട് പേരുണ്ട്. കൊല്ലത്തമ്മ, കൊല്ലത്തമ്മയെ എന്ന് വനിതയാണ്, സ്ത്രീയാണ് കൊല്ലത്തമ്മയെയും. ഇപ്പോൾ സ്ത്രീകൾക്ക് വലിയ സാധ്യത ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ തൻ്റെ ശിഷ്യയായി കൊല്ലത്തമ്മയെ സ്വീകരിക്കുകയും അവരും പിന്നീടൊരു ആത്മീയ ജ്യോതിസായി മാറുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഗുരുദേവനെ ഗുരുദേവനായി രൂപപ്പെടുത്തുന്നതിൽ ഗുരുദേവൻ്റെ കിട്ടിയ സിദ്ധിയും ജ്ഞാനവും കഴിവും എല്ലാം സമൂഹത്തിന് കൊടുക്കുന്നതിന് വേണ്ടി വലിയ പ്രേരക ശക്തിയായി പ്രവർത്തിച്ചത് അയ്യാ ഗുരു കൂടിയാണ്. ഇതൊക്കെ ചരിത്രത്തിൽ കിടക്കുകയാണ്. അപ്പോൾ അയ്യാ ഗുരുവിന് അയ്യാ ഗുരുവിൻ്റെ തന്നെ ഗുരുക്കന്മാരുണ്ട്. അന്ന് അങ്ങനെ ഗുരുപരമ്പര ശിഷ്യപരമ്പര രീതിയാണുള്ളത്. എല്ലാ ഗുരുക്കന്മാർക്കും അവരുടേതായ ഗുരുക്കന്മാരുണ്ടാവും. പലർക്കും അവധൂതന്മാരായിരിക്കും ഗുരുക്കന്മാരായിട്ടുണ്ടാവുക. അങ്ങനെ അവധൂത് പോവുക പോവുക അല്ലെങ്കിൽ അങ്ങനത്തെ യാത്ര പോകുന്നതിന്, ഇപ്പോൾ ആത്മീയാന്വേഷണ യാത്ര പോകുന്നതിന് അവധൂത് പോവുക എന്ന് പറയും. അവധൂതിന് പോകുമ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും മറ്റൊരു ആത്മീയ അന്വേഷണം കിട്ടിയ ഗുരുവിൽ നിന്നായിരിക്കും ഈ ആത്മീയ ചോദന അല്ലെങ്കിൽ ആത്മീയ അംശം കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ അയ്യാ ഗുരുവിനും ഗുരുക്കന്മാരുണ്ടായിരുന്നു, ശ്രീ ശ്രീനാരായണ ഗുരുദേവനും ഗുരുക്കന്മാരുണ്ടായിരുന്നു, ചട്ടമ്പിസ്വാമികൾക്കും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഗുരുക്കന്മാർ ഉണ്ടാവും. അത് പല ആളുകൾ വ്യക്തിത്വങ്ങളായിരിക്കും, ആത്മീയ അംശം കിട്ടിയ വ്യക്തിത്വങ്ങളായിരിക്കും. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു ബന്ധം ശ്രീനാരായണ ഗുരുദേവനും അയ്യാ തൈക്കാട് അയ്യാവ് ഗുരുവും തമ്മിൽ ഉണ്ട്. അത് പറയുവാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്.